ഇതിൽ അനുഭവം എടുത്തു പറയാനുള്ള ഇരുപത്തി അഞ്ച് വർഷത്തെ ഈ പൊതു സേവനം അല്ലെങ്കിൽ ഈ പൊതു പ്രവർത്തനത്തിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല.
എന്താണത്?
അതായത് എനിക്കൊരു ഉമ്മായോ വാപ്പായോ എൻ്റെ അനാഥ മന്ദിരത്തിൽ ഞാൻ ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നു.
മുസ്ലിം കുടുംബത്തിൽ.
മുസ്ലിം കുടുംബത്തിൽ. അതാണ് വാപ്പായി ഉമ്മാന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ,
അപ്പോൾ ആ വാപ്പായി ഉമ്മാനെ എനിക്ക് ഏറ്റെടുക്കാനുള്ള ഒരു അവസരം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരും തേടി വന്നിട്ടുള്ളൂ.
അത് ശരി.
തികച്ചും ഹിന്ദുക്കളായ വൃദ്ധ മാതാപിതാക്കളാണ് നമ്മുടെ അനാഥ മന്ദിരത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഏറ്റവും കൂടുതൽ
പല തെരുവോരങ്ങളിൽ ഇങ്ങനെ ഏറ്റെടുക്കുമ്പോൾ ഞാൻ അവിടെയും ഒരു മുസ്ലിം സഹോദരന്, ഒരു മുസ്ലിം ബാപ്പ ഉമ്മയെ തെരുവഴി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ല.
എൻ്റെ അനുഭവം അതാണ് ഏറ്റവും വലിയ അനുഭവം. എനിക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തിട്ടുള്ളത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്.
ആണല്ലേ?
ആ ഈ ഇരുപത്തഞ്ച് വർഷത്തിൽ എനിക്ക് ഒരുപാട് അനുഭവമാണ്. കാരണം അവർ ദാനധർമ്മം ചെയ്യാൻ മുൻകൂട്ടി നിൽക്കുന്ന ആൾക്കാർ, അതിനകത്ത് യാതൊരു സംശയം. കാരണം എൻ്റെ അനാഥാലയത്തിൽ എത്രയോ ഹിന്ദുക്കളുടെ എന്തെല്ലോ വിശേഷങ്ങൾ വരുമ്പോൾ, ഞാൻ അവരെ കുറ്റമല്ല പറയുന്നത്, വിശേഷങ്ങൾ വരുമ്പോൾ ഒരാൾ അവിടെ തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ എന്തെങ്കിലും കാര്യം ഉണ്ടെന്നോ ഒന്ന് അത്യാവശ്യം വരുന്നതല്ല. മുസ്ലിം പണ്ഡിതന്മാരുടെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ഒരു നൊയമ്പ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്ത് സന്തോഷമായിട്ടും വരെ അവർ ഭക്ഷണമൊക്കെ ആയിട്ട് വന്ന് ഞങ്ങളുടെ ജാതി ഭേദ മതമില്ലാണ്ട് അവർ നമ്മുടെ ഹിന്ദുക്കളെ ആ അമ്മമാരൊപ്പം ഇരുന്ന് നൊയമ്പ് മുറിച്ച്, ഞാൻ ഉൾപ്പെടെ നൊയമ്പ് മുറിച്ച് അങ്ങനെ ആ വളരെ സന്തോഷമായിട്ടാണ് അവർ പോകുന്നത്. അപ്പൊ അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രയോ തീങ്കാനുണ്ട്, എത്രയോ ഇതുണ്ട്. അതിലോട്ടും പോകാത്തതല്ല. കാരണം അവർ പ്രായം ചെന്നവരെ ബഹുമാനിക്കുന്ന ആൾക്കാർ. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം മുസ്ലിം മാതാപിതാക്കൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളതും അവരുടെ അള്ളാഹുവിന്റെ ഇത് പറഞ്ഞിട്ടുള്ളതൊക്കെ നമുക്കറിയാം. കാരണം അവരെ പഠിപ്പിച്ചിരിക്കുന്ന മക്കള് ഇന്നും അതുപോലെ തന്നെ അവരുടെ അനുസരണ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരുപാട് സഹായം കിട്ടുന്നത് എന്റെ മുസ്ലിം സമുദായത്തിൽ സഹോദരങ്ങൾ. ഒന്നും പറയാനില്ല എനിക്ക്. കാരണം വെച്ചാൽ എന്ത് ആപത്തിനും എന്ത് വിഷമത്തിനും എല്ലാവരും വിളിച്ചു ചോദിക്കും. ഈ അടുത്ത സമയത്ത് മലപ്പുറത്തുനിന്ന് നമ്മുടെ ഒരു മുസ്ലിം സംഘടന ഗ്രൂപ്പായിട്ട് അവർ രണ്ട് അനാഥരായ രണ്ട് ചെറുപ്പക്കാർ, ഹിന്ദുക്കളാ, രണ്ട് ചെറുപ്പക്കാർ ഹിന്ദുക്കളാണ്. അവരാ ഗ്രൂപ്പ് ഏറ്റെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കി. അവർക്ക് അതിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. എങ്കിലും അവരത് ചെയ്യുന്ന, അവർ ഓരോന്നും ചെയ്യുമ്പോൾ അതിനകത്ത് വരുന്ന ആ ഒരു നന്മയുടെ ഒരു ഭാഗമാണ്. അവിടെ ജാതി മതഭേദമില്ലാണ്ട് നല്ല കൂട്ടായ്മയാണെന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ പറ്റും.